14-ന്റെ 3 മടങ്ങാണ് നാല്പത്തിരണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വംശപാരമ്പര്യത്തിൽ നാല്പത്തിരണ്ട് തലമുറകളാണ് മത്തായി സുവിശേഷത്തിൽ കൊടുത്തിട്ടുള്ളത്. നാല്പത്തിരണ്ട് തലമുറകളെ മൂന്നായി പിരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ തലമുറകൾ ആകെ അബ്രഹാം മുതൽ ദാവീദ് വരെ 14ഉം ദാവീദ് മുതൽ ബാബേൽ പ്രവാസത്തോളം 14ഉം ബാബേൽ പ്രവാസം മുതൽ ക്രിസ്തുവിനോളം 14ഉമാകുന്നു. മത്തായി സുവിശേഷം 1-ാം അധ്യായം 17-ാം വാക്യം. യേശുക്രിസ്തുവിൻ്റെ ഭൗമിക ശുശ്രൂഷ നാല്പത്തിരണ്ട് മാസം അഥവാ 3.5 വർഷമായിരുന്നു. ക്രിസ്തുവിൻ്റെ പ്രതിയോഗിയായ എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ ഒരു ഘട്ടം 3.5 വർഷം അഥവാ നാല്പത്തിരണ്ട് മാസമത്രേ. അതാണ് മഹാപീഡനത്തിൻ്റെ കാലയളവ്. അവർ വിശുദ്ധ നഗരത്തെ നാല്പത്തിരണ്ട് മാസം ചവിട്ടും. വെളിപ്പാട് 11-ാം അധ്യായം 2-ാം വാക്യം. വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു. നാല്പത്തിരണ്ട് മാസം പ്രവർത്തിപ്പാൻ അധികാരവും ലഭിച്ചു. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 5-ാം വാക്യം. ഇസ്രായേലിൻ്റെ മരുഭൂമി പ്രയാണത്തിൽ നാല്പത്തിരണ്ട് താവളങ്ങളുണ്ടായിരുന്നു. സംഖ്യാപുസ്തകം 33-ാം അധ്യായം 1 മുതൽ 49 വരെയുള്ള വാക്യങ്ങൾ. എലീശയെ പരിഹസിച്ച ബാലന്മാരിൽ നാല്പത്തിരണ്ട് പേരെയായിരുന്നു രണ്ട് പെൺകരടികൾ കീറിക്കളഞ്ഞത്. അവൻ വഴിയിൽ നടക്കുമ്പോൾ ബാലന്മാർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നു. അവനെ പരിഹസിച്ച് അവനോട്, മൊട്ടത്തലയ കയറിവ, മൊട്ടത്തലയ കയറിവ എന്ന് പറഞ്ഞു. അവൻ പിന്നോക്കം തിരിഞ്ഞ് അവരെ നോക്കി യഹോവാനാമത്തിൽ അവരെ ശപിച്ചു. അപ്പോൾ കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടി ഇറങ്ങി വന്ന് അവരിൽ നാല്പത്തിരണ്ട് ബാലന്മാരെ കീറിക്കളഞ്ഞു. 2 രാജാക്കന്മാർ 2-ാം അധ്യായം 23, 24 വാക്യങ്ങൾ. ബാലന്മാർ യുവാക്കന്മാരായിരിക്കണം. മൊട്ടത്തല രോമരഹിതാവസ്ഥയെ വിവക്ഷിക്കുന്നില്ല. നിസാരൻ എന്ന അർത്ഥത്തിൽ ബാലന്മാർ ആക്ഷേപിച്ചു വിളിച്ചതാണ്. നിമ്രോദിന്റെ പേരിൻ്റെ അക്ഷരസംഖ്യ 42-ൻ്റെ ഗുണിതമാണ്. 42 × 7 = 294.